മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പാട്ടക്കരാറിന്റെ സാധുത പരിശോധിക്കാൻ സുപ്രീം കോടതി. 1886-ൽ തിരുവിതാംകൂർ സംസ്ഥാനവും ബ്രിട്ടീഷ് സർക്കാരും തമ്മിലുണ്ടാക്കിയ മുല്ലപ്പെരിയാർ കരാറിന് പുതിയ സാഹചര്യത്തിൽ നിലനിൽപ്പുണ്ടോ എന്നും സ്വാതന്ത്ര്യാനന്തരം അണക്കെട്ടിന്റെ ഉടമസ്ഥാവകാശം തമിഴ്നാടിനാണോ കേന്ദ്ര സർക്കാരിനാണോ എന്ന് സുപ്രീം കോടതി പരിശോധിക്കും.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പാട്ടക്കരാറിന്റെ സാധുത പരിശോധിക്കാൻ സുപ്രീം കോടതി. 1886-ൽ തിരുവിതാംകൂർ സംസ്ഥാനവും ബ്രിട്ടീഷ് സർക്കാരും തമ്മിലുണ്ടാക്കിയ മുല്ലപ്പെരിയാർ കരാറിന് പുതിയ സാഹചര്യത്തിൽ നിലനിൽപ്പുണ്ടോയെന്നും സ്വാതന്ത്ര്യാനന്തരം അണക്കെട്ടിന്റെ ഉടമസ്ഥാവകാശം തമിഴ്നാടിനാണോ കേന്ദ്ര സർക്കാരിനാണോ എന്നും സുപ്രീം കോടതി പരിശോധിക്കും. കരാറിന് സാധുതയുണ്ടെന്ന് 2014-ൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. അന്ന് തീർപ്പാക്കിയ ഹർജി വീണ്ടും പരിശോധിക്കാമോയെന്ന് ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, AG Masih എന്നിവരടങ്ങിയ ബെഞ്ച് ആദ്യം പരിഗണിക്കും. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് കേരളം മെഗാ പാർക്കിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനെതിരെ തമിഴ്നാട് നൽകിയ ഹർജി പരിഗണിക്കുന്നതിന്റെ ഭാഗമായാണ് സുപ്രീംകോടതി നിർണായക പരിശോധനയ്ക്ക് ഒരുങ്ങുന്നത്. കരാർ പരിശോധനയടക്കം ഹർജിയിൽ പരിഗണനാ വിഷയങ്ങൾ നിർണയിച്ച് സുപ്രീംകോടതി ഉത്തരവിറക്കി. കേസിൽ സെപ്റ്റംബർ 30-ന് കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും വാദം കേൾക്കും. നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ മുല്ലപ്പെരിയാറിലെ പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിന് അനുകൂലമായി സർവേ ഓഫ് India റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. പാട്ടഭൂമിക്ക് പുറത്താണ് നിർമ്മാണമെന്നാണ് സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് സർവേ ഓഫ് India അധികൃതർ സുപ്രീംകോടതിയിൽ സമർപ്പിച്ചിരുന്നു. കേസിൽ തൽസ്ഥിതി തുടരാൻ നേരത്തെ സുപ്രീംകോടതി ഉത്തരവിട്ടിരുന്നു. പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മാണത്തിനെതിരെ തമിഴ്നാട് നൽകിയ ഹർജിയിലാണ് സുപ്രീംകോടതി റിപ്പോർട്ട് തേടിയത്. തമിഴ്നാട് നൽകിയ ഹർജിയെ തുടർന്നാണ് സർവേ നടത്താൻ സുപ്രീംകോടതി ഉത്തരവിട്ടത്. തുടർന്നാണ് സർവേ ഓഫ് India സ്ഥലം പരിശോധിച്ച് വിശദമായ റിപ്പോർട്ട് നൽകിയത്. പെരിയാർ കടുവാ സങ്കേത പരിസരത്ത് അനധികൃതമായിട്ടാണ് കേരളം പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മിക്കുന്നതെന്ന വാദമാണ് തമിഴ്നാട് ഉന്നയിച്ചിരുന്നത്. 1886-ലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പാട്ടക്കരാറിന്റെ ലംഘനമാണെന്നും തമിഴ്നാട് ചൂണ്ടിക്കാണിക്കുന്നു. ജസ്റ്റിസ് അഭയ് ശ്രീനിവാസ് ഓക്ക അധ്യക്ഷനായ ബെഞ്ചിനു മുമ്പാകെയാണ് റിപ്പോർട്ട് നൽകിയത്. കേരളം നടത്തിയ നിർമ്മാണ പ്രവൃത്തികളിൽ തൽസ്ഥിതി തുടരാനും പുതിയ നിർമ്മാണം പാടില്ലെന്നുമായിരുന്നു നേരത്തെ സുപ്രീംകോടതി വ്യക്തമാക്കിയത്. News bureau, Kumily.